പീച്ചിയിലെ ഒരു റെസ്റ്റോറന്റ് ഉടമേനെ കസ്റ്റഡിയിലെടുത്ത്. എന്തിനാ വെച്ചാൽ അയാൾ തെറ്റും ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ കടയിൽ ഭക്ഷണം കഴിക്കാൻ വന്ന ആൾക്കാർ തമ്മിൽ തർക്കമുണ്ടായി. അപ്പൊ കണ്ടവരെയൊക്കെ പോലീസ് പിടിച്ചുകൊണ്ട് ഉടമസ്ഥനെ തല്ലി, മാനേജരെ തല്ലി, ജീവനക്കാരെയും തല്ലി. നല്ല സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാട്. റെസ്റ്റോറന്റ് എല്ലാവരും തല്ലി, മാനേജർ സ്റ്റാഫിനെ വരെ തല്ലി. ഇപ്പോ അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഇത് പോലീസിന്റെ തലപ്പത്തുള്ളവർ ശ്രമിച്ചാൽ പോലും ഈ കശ്മലന്മാരെ രക്ഷിക്കാൻ ഒരു കൂട്ടം ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ. ഈ 4 വിദ്വാൻമാരെ ഫോട്ടോ നിങ്ങളിവിടെ കാണിച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ സസ്പെൻഷനിലാ ശരി, പക്ഷേ ഇവരെ ഡിസ്മിസ് ചെയ്യുന്നവരെ ഈ സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട്. ഇനി ഡിസ്മിസ് ചെയ്തില്ലെങ്കിൽ 8 മാസം കഴിഞ്ഞ് ഞങ്ങൾ വന്നാൽ ഡിസ്മിസ് ചെയ്യും എന്ന് വിചാരിച്ച് 8 മാസം മിണ്ടാതിരിക്കുന്നു കരുതണ്ട. കുറേയൊക്കെ ശാന്തമായി കഴിഞ്ഞാൽ ഇമാരെ വീണ്ടും അങ്ങ് പുറത്തിറക്കിയാലുണ്ടല്ലോ. ഞാൻ മറ്റൊന്നും പറയുന്നില്ല. നമ്മുടെ പ്രവർത്തകർ നല്ല ചുറുചുറുക്കുള്ള കുട്ടികളാണ്, അടിച്ച് കാലം ഒടിക്കും. ഞാൻ അത്രേ പറയുന്നു. അതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ യൂണിഫോം ഇട്ട് പുറത്തിറങ്ങില്ല എന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ കുട്ടികൾ ഇന്ന് തന്നെ അവരോട് പറഞ്ഞിരിക്കുകയാണ്, ഇത് പ്രതിഷേധ സദസ്സാണ്, ഇന്ന് കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്, ഇത് കഴിഞ്ഞാൽ നമുക്ക് അവസരമുണ്ട്, ഒരു യൂണിഫോം ഇട്ട് പുറത്ത് വന്നാൽ അന്ന് നിങ്ങൾ പറയുന്ന പോലെ ഞങ്ങളെ ചെയ്തോളാം. ഇപ്പോൾ അത്രയ്ക്ക് പോകണമെന്ന് പിണറായി ആലോചിച്ചാൽ മതി. ഇന്നലെ ഇപ്പൊ പിണറായിക്ക് എന്താ ഇത്ര വലിയ ധൈര്യം? ഇന്നലെ ഓണാഘോഷത്തിന്റെ ഫ്ലാഗ് ഓഫ് ചെയ്തപ്പോ ഗവർണർ പറഞ്ഞു കേട്ടില്ലേ, മുഖ്യമന്ത്രി എൻ്റെ മൂത്ത സഹോദരനാണ്. അപ്പോ ഒരു പഴഞ്ചൊല്ലുണ്ട്, സോദർ തമ്മിലുള്ള പോരൊരു പോരല്ല. അപ്പൊ നിങ്ങൾ VCന്റെ പേരിലൊക്കെ വഴക്ക് കുടിക്കുന്ന എന്തിനാ? നിങ്ങൾക്ക് ലക്ഷ്യമുണ്ട്, സഹായിച്ചോളാന്ന്. ഹൊസബോളയും അജിത് കുമാറുമായിട്ടുള്ള ബന്ധം അന്ന് അവസാനിക്കുന്നില്ല, സഹായിക്കാം. നരേന്ദ്രമോദി പറഞ്ഞിരിക്കുകയാണ്, ഇവിടെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ഉണ്ടാവരുത്, ഇയാളിരുന്നാലും കുഴപ്പമില്ല, നമുക്ക് ഭീഷണിപ്പെടുത്തി കാര്യം നടത്താം. അതല്ലേ നിങ്ങൾ നമ്മളെ ധാരണ. അതുകൊണ്ട് ഞാൻ തറപ്പിച്ചു പറയാം, ആ കളി ഇവിടെ വേവില്ല. ഇന്നലെ ഓണാഘോഷത്തിനൊക്കെ റോട്ടിൽ നല്ല ആളുണ്ടായിരുന്നു. എന്താ കാരണം അറിയോ? ഒന്ന്, ഈ ദുഃഖങ്ങൾ മറക്കാം, ഈ പിണറായിൻ്റെ ഭരണത്തിന്റെ ദുഃഖം മറക്കാം. രണ്ട്, നമ്മൾ എന്തൊക്കെ ദേഷ്യം ഉണ്ടെങ്കിലും ഒരാൾക്ക് യാത്രയയപ്പ് നടത്തുമ്പോൾ നല്ല രീതിയിൽ യാത്രയയപ്പ് നടത്തില്ല. ആള് നല്ലവനാണെങ്കിലും ദുഷ്ടനാണെങ്കിലും യാത്രയയപ്പ് സമയത്ത് നല്ല വാക്കല്ലേ പറയൂ. ഇന്നലെ ഒരു ഫെയർവെൽ നടത്തിയാണ്. കാരണം അടുത്ത ഓണത്തിന് ഇദ്ദേഹം ഉണ്ടാവില്ല, എവിടെ മുഖ്യമന്ത്രിയായിട്ടുണ്ടാവില്ല, കന്റോൺമെന്റ് ഹൗസിൽ ഉണ്ടാവുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോ ഏതായാലും ക്ലിഫ് ഹൗസിൽ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
അത് മാത്രമല്ല, ഇനി ഒരു ആഗസ്റ്റ് 15 ഡയറി നമ്മുടെ കലണ്ടറിൽ വന്നാൽ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം സെൻട്രൽ സ്റ്റേഡിയത്തിൽ പതാക ഉയർത്തില്ല. എന്തൊക്കെ കളി നിങ്ങൾ നടത്തിയാലും, ഏതൊക്കെ ഹൊസബോളമാർ വന്നാലും, ഏതൊക്കെ അജിത് കുമാറുമാർ വന്നാലും, എന്തൊക്കെ തലയിൽ മുണ്ടിട്ട് RSS കാര്യാലയത്തിലും കയറിയാലും ശരി, ഇതൊന്ന് ഇനി ഇവിടെ ഈ മണ്ണിൽ ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെ ഞങ്ങൾ പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും, സംശയമൊന്നും വേണ്ട. പക്ഷേ 8 മാസം ഞങ്ങളും ഉണ്ടായിരിക്കില്ല. എത്രയും പെട്ടെന്ന് ഈ 4 കാക്കിക്കുപ്പായപ്പെട്ട 4 ഗുണ്ടകളെ, തെരുവ് ഗുണ്ടകൾ, ഞാൻ അവരെ പറയും, തെരുവ് ഗുണ്ടകളെ സർവീസിന് പുറത്താക്കും. ഒരു പരികർമ്മിയും കൂടിയുണ്ട്. 4 പേരാണ് മുഖ്യ കഥാപാത്രം, മറ്റേത് ഒരു പരികർമ്മി. ഈ 4 പേരുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. എത്രയും പെട്ടെന്ന് ഡിസ്മിസ് ചെയ്തില്ലെങ്കിൽ കൂടുതൽ കുഴപ്പം വെറുതെ ഞങ്ങളെ കൊണ്ട് വരുത്തി വെപ്പിക്കും. കേസുകൾ കണ്ടാലൊന്നും പേടിക്കുന്ന ആൾക്കാരൊന്നുമല്ല ഞാൻ. ഇപ്പം തന്നെ എത്ര കേസുണ്ടെന്ന് എനിക്ക് തന്നെ അറിഞ്ഞു. ചിലപ്പോൾ ഒരു ഭീഷണിക്കുള്ള കേസ് ഇന്നുണ്ടാവും, അടിച്ച് കാലൊടിക്കുമെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭീഷണിയുടെ കേസ് ഉണ്ടാവും. അത് ആയിക്കോട്ടെ, ഇനിയിപ്പോൾ എന്തിനാ കുറയ്ക്കുന്നത്, അതും കൂടി ഇരിക്കട്ടെ. അപ്പോൾ സാധാരണ പ്രവർത്തകർക്കാണെങ്കിൽ എത്ര കേസുണ്ടെന്ന് അവർക്ക് തന്നെ അറിഞ്ഞു, എനിക്ക് തന്നെ അറിഞ്ഞൂടാ എത്ര കേസ് എനിക്ക് എൻ്റെ പേരിലുണ്ട്. ഇതൊക്കെ കണ്ടങ്ങ് വരണ്ടു എന്നാണ് വിചാരം. ഇപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ തല്ലി ചായ്ക്കാനാണോ പോലീസ്? അതാ ഞാൻ പറഞ്ഞത്, നടന്നു പോയിട്ട് കംപ്ലൈൻറ്റ് പറയാൻ വയ്യ. ഞാനിവിടെ ഈ സ്റ്റേഷനിലേക്ക് കയറി പോകുന്ന ആൾക്കാരെ കാണുമ്പോൾ നമ്മളവർക്ക് വഴിമാറി കൊടുത്തെന്താ അറിയോ? പാവങ്ങൾ എവിടേക്കാ കയറി ചെല്ലുന്ന പാവങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പം നമ്മളായിട്ട് അവർക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കരുതില്ല. കാരണം അതിൻ്റെ അകത്ത് ചെന്നാൽ ബാക്കിയുള്ളവർക്ക് കിട്ടും. നമ്മളവരെ മാന്യമായിട്ട് അങ്ങോട്ട് അയക്കുന്നതിൻ്റെ കാരണം നമ്മുടെ ദൗർബല്യമല്ല, കാരണം അവരവരുടെ വീട്ടിലെ പരാതിയൊക്കെ പറയാൻ വേണ്ടി പോകുന്നതാണ്. ഈ സ്റ്റേഷനിൽ തന്നെ എത്ര പരാതി വന്നിട്ടുണ്ട്, നമ്മളിതിന് എത്ര തവണ ഇവിടെ സമരത്തിന് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ചൊവ്വന്നൂർ മാത്രമല്ല, കുന്നംകുളം സ്റ്റേഷൻ മാത്രമല്ല, അങ്ങ് മ്യൂസിയവും ഏറുക്കടയും മുമ്പിൽ നിൽക്കുമ്പോൾ പിന്നെ ബാക്കി ദൂരേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. ദൂരേക്ക് പോകുന്തോറും ആക്ഷനും കൂടും. പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലൊക്കെ ചെന്നാൽ, അത് ഞാൻ പറയും, ജയിലില് കൊടിസുനി ആവശ്യപ്പെട്ട ഭക്ഷണം എത്തിച്ചു കൊടുക്കുക പോലീസ് ഉദ്യോഗസ്ഥന്മാര്, മൊബൈൽ കൊടുക്കുക. ഇന്ന് ആ പാവം ബിന്ദുവിനെ, ആ വീട്ടിൽ ജോലിക്ക് ചെയ്യുന്ന ബിന്ദുവിനെ വീട്ടിലൊന്ന് അറിയിക്കാൻ വേണ്ടി മൊബൈൽ ഉപയോഗിക്കാൻ സമ്മതിക്കാത്തവരാണ് കൊടിസുനിക്ക് മൊബൈൽ എത്തിച്ചു കൊടുക്കുന്നേ, അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നേ, കഞ്ചാവ് എത്തിച്ചു കൊടുക്കുന്നേ. ഞാൻ പറയട്ടെ, എവിടെ എത്തി കേരളത്തിലെ പോലീസ്? എന്ത് പറയുമ്പോൾ അടിയന്തരാവസ്ഥ ഒരു ഉരുട്ടലും പറയും. ഇതുപോലത്തെ ഉരുട്ടലൊന്നും അന്നുണ്ട്. അന്ന് ഉരുട്ടിയത് കുറ്റം ചെയ്തവൻ. ഇന്നിപ്പോ കാണുന്നതിനൊക്കെ ഉരുട്ടുന്ന അവസ്ഥയിലേക്ക് പോലീസ് എത്തി.
അതുകൊണ്ടാണ് പറയുന്നത്, ഇന്ന് എല്ലാ പോലീസ് സ്റ്റേഷനും കോൺഗ്രസ് പ്രവർത്തകർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ സമരത്തിന് മുന്നോട്ട് വന്നിരിക്കുക. ഒരു വെയിലിനെ പോലും വകവയ്ക്കാതെ ഈ സമരം തീർച്ചയായും ഈ 4 പേരെ പുറത്താക്കുന്നത് വരെ നീണ്ടു നിൽക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ധർണ ഈ പ്രതിഷേധ സദസ്സ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.